പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാരിൻ്റെ പതിനൊന്ന് വർഷം സുവർണ്ണ കാലഘട്ടമെന്ന് ബി ജെ പി ദേശീയ വൈസ് പ്രസിഡന്റും കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി ചെയർമാനുമായ എ പി അബ്ദുള്ളക്കുട്ടി. ബി ജെ പിക്ക് മുസ്ലിം വിരോധമാണെന്നത് തെറ്റിദ്ധാരണയാണ്, കൂടെ കിടക്കുന്നവർക്കല്ലേ രാപ്പനി അറിയൂ എന്നും അബ്ദുള്ളക്കുട്ടി പറഞ്ഞു. കോഴിക്കോട് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നരേന്ദ്രമോദിയുടെ പതിനൊന്ന് കൊല്ലത്തെ ക്ഷേമ വികസന പ്രവർത്തനങ്ങൾ പറഞ്ഞാൽ തീരില്ല, ഈ പത്രസമ്മേളനം കൊണ്ടൊന്നും അത് തീരില്ല. ഒരുപക്ഷെ ജനങ്ങൾക്ക് വികസനം എന്നുള്ളത് പെട്ടെന്ന് മനസ്സിലാവുന്നത് ഇപ്പോൾ സാമ്പത്തിക രംഗത്ത് ഇന്ത്യ ഇപ്പോൾ നാലാമത്തെ ശക്തിയായി, രണ്ടായിരത്തി ഇരുപത്തി ഏഴാകുമ്പോൾ മൂന്നാമത്തെ, ജപ്പാനെ മറികടന്ന് മൂന്നാമത്തെ ശക്തിയാകും. നമ്മുടെ ജി ഡി പി ഏഴ് പോയിന്റ് നാല് ശതമാനം വളർന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞാലൊന്നും സാധാരണ ജനങ്ങൾക്ക് ഒരു ഗവൺമെന്റിന്റെ വികസനം മനസ്സിലാവുന്നില്ല. പക്ഷേ ജനങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ റോഡ് വേ, സീ വേ, അതുപോലെ തന്നെ റെയിൽവേ തുടങ്ങിയ ഇൻഫ്രാസ്ട്രക്ചർ രംഗത്തെ മാറ്റമാണ് ജനങ്ങൾക്ക് തൊട്ടറിയാനും കണ്ടറിയാനും സാധിക്കും. ഈ പതിറ്റാണ്ടിൽ ഇന്ത്യൻ ഇൻഫ്രാസ്ട്രക്ചർ രംഗത്ത് ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ വിസ്മയിപ്പിക്കുന്നതാണ്. അതുപോലെ KERALA ത്തിൽ ഒരു വികസന അത്ഭുതം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു എഴുപത്തഞ്ച് ശതമാനം പൂർത്തിയായി. നമ്മുടെ അരൂര് തുറവൂർ പതിമൂന്ന് കിലോമീറ്റർ എലിവേറ്റഡ് ഹൈവേ.